കഷ്ണാക്കി ചെയ്ത് 10 കഷ്ണാക്കി.
എന്നത്?
ആ കല്ല്.
ആണോ?
ഇത്ര വലിയ കല്ല് 10 കഷ്ണാക്കി.
ജയ്ഡനെ നമുക്കുണ്ടല്ലോ ഈ കല്ല് പൊട്ടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അതിന് വിടാം.
ഇതെന്നാത്തിന്റെ വള്ളിയായി കയറി പോയേക്കുന്നത്?
അത് കുമ്പളം. ദേ രണ്ട് കുമ്പളങ്ങ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരെണ്ണം, അവിടെ ഒരെണ്ണം. ബാക്കി പൂവെല്ലാം പൊഴിഞ്ഞു പോയി. രണ്ടെണ്ണേ കായ്ച്ചിട്ടുള്ളൂ.
അവിടെ പിന്നെ
അത് വലുതായി കിട്ടിയാൽ മതിയായിരുന്നു, മൂത്ത് കിട്ടിയാൽ മതിയായിരുന്നു.
വർക്കേരിയയുടെ അവിടെ ഒരു മാവ് നിൽപ്പില്ലേ പുറകുവശത്തെ?
മത്തങ്ങ പോലെ എന്തുമാത്രം മത്തങ്ങ ഉണ്ടായി വന്നു, ഒരെണ്ണം പോലും കിട്ടിയില്ല.
പുറകുവശത്തെ മാവ് നിൽപ്പില്ലേ വർക്കേരിയയുടെ?
ആ ആ
അത് നിറച്ച് മൂത്തിട്ടുണ്ട്.
പൊട്ടിക്കുന്ന കല്ല്.
മാവ്. ആ
അതാ പറഞ്ഞില്ല, ചിലപ്പം മഴ കാരണം പോയേ ഉള്ളെന്ന് പറഞ്ഞു.
ബാഡ്മിന്റൺ.
ആ ഞങ്ങളുടെ മാവ് കായ്ക്കുന്നില്ല. എന്നാ പിന്നെ മാവേൽ കുമ്പളങ്ങയെങ്കിലും കായ്ക്കട്ടെ.
ബലൂണല്ല.
അവിടെ മാവേല മൂന്നാലെണ്ണം അഞ്ചാറെണ്ണം
ഊതിയിട്ട് അങ്ങോട്ടില്ല. വെള്ളം എടാ, വെള്ളം ഒഴിച്ചിട്ടല്ല,
PT Shahid hi.
കഴിച്ചായിരുന്നേ.
ഊതിയിട്ട് ഊതിയിട്ട്.
ഏ ആ ആ
അന്നേരം അവിടെ ആ മാവേല് മരിയ ചോട്ടിലൊരു കുമ്പളം കുടിച്ച് വെച്ചായിരുന്നു.
ആ
ഓക്കെ, ഞാൻ
അഞ്ചാറെണ്ണം കഴിച്ചു.
ആണോ?
അന്നേരം മുന്നേ വെച്ചപ്പോൾ എനിക്ക് കുറച്ച് കിട്ടിയില്ല,
എനിക്ക് അവിടെ നിന്ന് കിട്ടിയായിരുന്നു. ആ
തരുന്നത്.
ഉണങ്ങിപ്പോയതിപ്പം.
ആണോ?
പക്ഷെ ഇത് പൊട്ടി പോയിട്ടുണ്ടല്ലോ.
കഴിഞ്ഞ വർഷം ഒത്തിരി ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ആ പലയിടത്തുണ്ടായിരുന്നു ഇപ്പുറത്തെ വലിയ മാവേലും.
ബലൂണാ അവരുടെ കയ്യിൽ. പിള്ളേരെ എനിക്ക് ഇതിനകത്ത് മണ്ണ് കോരിയിട്ട് തന്നാ മതിടാ.
ഉപ്പെന്തി
ഉക്കു പാട്ടിന് പോയി. പാട്ട്.
അവിടെ അവിടെ പോയാ
ആ മാമാച്ചിയുടെ കൂട്ടത്തിൽ.
ദില്ലു വന്നിട്ടില്ല.
ആ ടെന്നില് പറഞ്ഞായിരുന്നു. എവിടാ വീട്? കണ്ണൂര്. ഇതിനകത്ത് മെസ്സേജ് ഉണ്ട്, നമ്മൾ മെസ്സേജിനകത്ത് പറയുന്ന.
വലുതാക്കിയാലോ?
ബാ ബാ ബാ. എന്തിയെ തൂമ്പ? എന്തിയെ?
മുമ്പ് അവൻ്റെ കയ്യിലുണ്ട്.
ഇങ്ങോട്ട് വാ.
പിന്നെ അവിടെ ഒരു കമ്പ് നാട്ടി വെച്ചിരിക്കുന്നു.
എവിടെ? അത് ഈ ഇതില്ലേ, ഈ സാധനം ഇല്ലേ,
മുരിങ്ങ.
ഇത് ഇതിന്റെ വെള്ളം പോകാനായിട്ട് അതിലേക്ക് കയറി കെട്ടി വെച്ചിരിക്കുന്നു.
ആ അത്
പൊട്ടിക്കാം. വേണ്ട. ഇതൊക്കെ എടാ, ഇത് വീഴട്ടെ.
കൊച്ചേ, എടാ എനിക്ക് മണ്ണ് കോരിത്താടാ.
ഞാൻ വീഴടാ.
ആ ശുഭിജിത്താ മിടുക്കൻ, കണ്ടോ? ബാ.
ആ, അവിടെ വെള്ളം ഒഴിക്ക്.
അത് സാരമില്ല, വെള്ളമൊന്നും സാരമില്ല. അതെ ഞാനിതങ്ങ്
വെള്ളം ഒഴിച്ചുകൊണ്ട് കിളയ്ക്കാൻ എളുപ്പമുണ്ടടാ.
ആ അത് സാരമില്ല. അതാ ചിരട്ടയും കൊണ്ട് ഇതിനകത്തോട്ട് കോരി ഇട്ടാ മതി. എന്നിട്ട് ഇത് തന്നാ മതി.
ചിരട്ട കൊണ്ട് കോരടാ, അതുകൊണ്ട് കോരിയാൽ കിട്ടുകയില്ല.
ഈ കുമ്പളത്തിന്റെ ചുവടെവിടെയാ?
തെങ്ങിൻ ചോട്ടില്.
ഈ അങ്ങോട്ട് പോയിട്ടുണ്ടല്ലോ വഴി.
ഏ?
ഇതിൽ അങ്ങോട്ടും പോയിട്ടുണ്ടല്ലോ.
തെങ്ങിൻ ചോട്ടിലാ. ആ തെങ്ങിൻ ചോട്ടിലാ അതിന്റെ ഇത്.
ആണോ?
ആ. Looking for face man. Hi.
ഇല്ല.
എടാ, ടാപ്പ് പൂട്ട്, വെള്ളം കളയരുതേ.
നിൽക്കാൻ നനയുവേ.
ഉടുപ്പ് മുഴുവൻ നനഞ്ഞുണ്ട്.
ഇത് എന്തൊക്കെ
ഇടയ്ക്കൊക്കെ പൂത്തൊക്കെ വരുന്നതല്ലേ ഉള്ളൂ. പൂത്തൊക്കെ വരുന്നതല്ലേ ഉള്ളൂ. എൻ്റെ അമ്മ, കാലൊക്കെ വേദനയാണ്. ഇതിനാകുന്നതാവട്ടെ, ആകുവാണെങ്കിൽ ആവട്ടെ.
അതിനകത്താണ്.
വേരൊക്കെ ഉണ്ട്. ഞാൻ ചട്ടി, എൻ്റെ അമ്മ, കാല്.
അതെന്നെ ചട്ടിയാണോ?
ചട്ടി പൊട്ടിയ ചട്ടിയായിരുന്നു. എല്ലാത്തിനും തളിർപ്പുണ്ട്. ആകുവാണെങ്കിൽ ആവട്ടെ.
അതിന്റെ മുകളിൽ ഇച്ചിരി മണ്ണ് കൂടെ ഇട്.
മണ്ണിടാൻ വേണ്ടി അവന്മാരോട് ഞാൻ മണ്ണാക്കി തരാം, മണ്ണ് കോരി താടാ കോരി താടാന്ന് പറഞ്ഞ അവന്മാരെന്നിട്ട് അതിലൂടെ മണ്ണ് കിളച്ചിട്ട് എന്നാ വെള്ള കളറുള്ള കല്ലൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും എടാ ഇത് നിധിയാടാ, നമുക്ക് ലക്ഷങ്ങൾ കിട്ടൂടാ എന്ന് പറഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. നോക്കട്ടെ. ആ കുറച്ച് മണ്ണ് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്.
ഇവിടെ ഉള്ള ഒരു കാന്താരി.
കാന്താരിയല്ലേ? ആ അവിടെ പിന്നെ ആയി വരും.
അതൊക്കെ തന്നെ കിളുത്താലേ ഉണ്ടാവുള്ളൂ. തന്നെ നടുകാന്ന്.
ഇതെല്ലാം തന്നെ കിളിർത്ത് വരുന്ന മുമ്പിൽ മൊത്തമുണ്ട്. അവന്മാര് കിളച്ചിട്ടത് കൊണ്ട് എളുപ്പമായി.
ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കും.
ഇത് നനഞ്ഞ് ദേ കിളച്ച് നനഞ്ഞ് അവന്മാര് കൊണ്ട് വെള്ളമൊക്കെ കൊണ്ട് ഒഴിച്ച് നനച്ച് ഇട്ടേക്കുവാ. ആ കപ്പിനകത്ത് വെള്ളമുണ്ട്. ആ കണ്ടു കണ്ടു.
ഉടുപ്പെല്ലാം നനഞ്ഞല്ല.
ദേ ഉടുപ്പ് നനഞ്ഞു.
അതെ, മുഴുവൻ ഉടുപ്പ് നനഞ്ഞു കഴിഞ്ഞാൽ ശോഭിതത്തിന് ഞാനിപ്പോ വീട്ടിൽ വിടുവേ. നനഞ്ഞ ഉടുപ്പും കൊണ്ട് നിൽക്കാൻ പറ്റുകയല്ല, കുളിക്കണം പിന്നെ പെട്ടെന്ന് കേട്ടോ. അതെന്നാ പഠിക്കാ അങ്ങോട്ട് പോയേക്കുന്നേ?
ഇനി വെള്ളം വേണ്ട, ഞാൻ ഊതാ ഇതിനകത്ത്.
എനിക്ക് മുമ്പിൽ കുഴി കുഴിച്ചു തരുവോ? നമുക്ക് അവിടെ ചെടി നട്ടു വെക്കാം.
ആ, ഞാൻ ഒഴിച്ചുതരാം.
കുഞ്ഞു കുഞ്ഞു കുഴി ഒഴിച്ചു തരുവാണെങ്കിൽ കുഞ്ഞു കുഞ്ഞു കുഴി മതി, വലിയ കുഴിയൊന്നും വേണ്ട.
ആക്കടാ, ഓണാക്ക്. എടാ, ഇത്
ഈ കുഞ്ഞു വാഴയ്ക്ക് ഇത്ര വലിയ ഊന്ന് കൊടുത്തേക്കുന്ന എന്തിനാ?
അതാരുടെ പണിയാ?
എന്തുവാ? എടാ, ആക്കടാ. വെയിറ്റ്, ഓഫാക്ക്. ഫസ്റ്റ് ഓഫാക്ക്.
ആ, ഒരെണ്ണം വലിച്ചിട്ടുണ്ട് ആ വാഴ.
എന്നാ എന്നാ ആക്കാം.
ഏ,
ഓഫായോ?
ഒരു വാഴ വലിച്ചിട്ടുണ്ട്.
അവിടെയല്ലേ?
നോക്കണേ.
ആ,
ആ
എന്നാണ് ഈ വലിക്കുന്നത്?
ബലൂണത്.
ഇല്ല.
ആ കുക്ക് വന്നോ?
കുക്കു ബലൂൺ ആക്ക്.
ആ അടുക്കളയിൽ ആ പടിയേല് ചായ വെച്ചിട്ടുണ്ട് കേട്ടോ.
കുക്കു ബലൂൺ. ഞാൻ കുക്കു അല്ല, ഞാൻ ശുഭജിത്ത.
ബിസ്ക്കറ്റ് കൂട്ടി കഴിച്ചോ? ഞാൻ വന്നിട്ട് അട ചൂടാക്കട്ടെ.
ആ, പൊട്ടിച്ചേ.
പണം വേണോ?
പൊട്ടിച്ചല്ല.
വേണ്ട.
ഇത് ഇങ്ങനെ തുറന്നിട്ട് അതിനകത്ത് ഇങ്ങനെ വെക്കും.
എന്നാ ബിസ്ക്കറ്റ് എടുത്ത് മുക്കി കഴിച്ചോ.
ഇങ്ങനെ ആക്കാം. പൊട്ടിച്ചല്ല.
ചക്ക കായ്ച്ചില്ല,
ഇതെടുത്തോ.
ഏ
ചക്ക കായ്ച്ചില്ല.
ആ ചക്കയൊന്നുമില്ല.
ആ, ഫിറ്റായി ഫിറ്റായി, ഓണാക്ക്.
ആ, നിങ്ങളെ നിക്കറെല്ലാം നനഞ്ഞിരിക്കുന്ന കണ്ടില്ലേ? കണ്ടോ, നിക്കറെല്ലാം നനഞ്ഞല്ലോ.
ആ തൊള്ളി.